നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.
Green ഫൗണ്ടേഷന്റെ വനിതാ കൂട്ടായ്മ ഫിദ വിമൻസ് ഫോറം ലീഡർഷിപ്പ് ക്യാമ്പ് സംഘടിപ്പിച്ചു. കക്കാടംപുറം ഗ്രീന സ്ക്വയറിൽ നടന്ന ക്യാമ്പിന് തുടക്കം കുറിച്ച് ഫിദയിലെ മുതിർന്ന അംഗം എ പി ഖദീജയാണ് പതാക ഉയർത്തിയത്. ഫിദ കോർഡിനേറ്റർ ലൈല പുല്ലൂണി അധ്യക്ഷതയും വഹിച്ചു. ഇന്റർനാഷണൽ ട്രെയിനർ ഖസാക്ക് ബെഞ്ചാലി, മെന്ററും ഗ്രീൻ ഫൗണ്ടേഷൻ പ്രോഗ്രാം കോർഡിനേറ്ററുമായ ഫാത്തിമ ഫിദ എന്നിവരാണ് ക്യാമ്പ് നയിച്ചത്. ഗ്രീന സ്ക്വയറിൽ ആരംഭിക്കുന്ന ലേണിംഗ് എംപവർമെന്റ് മിഷനെ മെന്റർ ഫാത്തിമ സഫറും കൗൺസിലിംഗ് സെന്ററിനെ സ്റ്റുഡൻസ് കൗൺസിലർ മോസിന സിസിയും പരിചയപ്പെടുത്തി. ഗ്രീന റീഡേഴ്സ് ക്ലബ് സ്വാതന്ത്ര്യദിനത്തിൽ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ചിരുന്ന ചിത്രരചനാ മത്സരത്തിലെ വിജയികളെയും ചടങ്ങിൽ ആദരിച്ചു. ഫിദ ഭാരവാഹികളായ മുബീന K, Fousiya K, Sajida K P, Sharafunnisa, Thahira A, Hasna, Raihanath T, Divya Prabhakaran എന്നിവരാണ് നേതൃത്വം നൽകിയത്. ജനറൽ സെക്രട്ടറി ഷഹന ടി സ്വാഗതവും ട്രഷറർ സഫ്രീന വി പി പരിപാടിക്ക് നന്ദിയും അറിയിച്ചു. Popular news, Kakkadampuram.
മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.